മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല അക്കാലത്ത് 16 എന്ന് പറയുന്ന 16 മുതൽ അങ്ങോട്ട് വലിയ തോതിൽ മാധ്യമങ്ങൾ വിവാദം, കിഫ്ബി ഒരു വലിയ വിവാദ പരിസരത്ത് നിർത്തുകയാണ് ഉണ്ടായത്. പക്ഷേ അതിൽ നിന്നൊക്കെ അതൊന്നും കിഫ്ബിയെ തളർത്തിയില്ല. അതിനെ നയപരമായി സമീപിച്ച സർക്കാർ അതൊന്നും കൊണ്ട് മുട്ടുമടക്കിയില്ല, മുന്നോട്ട് തന്നെ പോയി. അത് ദാ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അക്കാലത്തൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും വിവാദങ്ങളൊക്കെയാണ്, അതിൻ്റെയൊക്കെ സ്ഥിതി നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ റിസൾട്ട് ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പവർ കട്ട് ഇല്ലാത്തൊരു കാലമാണ്. 10 വർഷത്തിനിപ്പുറം ഒരു 18 വയസ്സിൽ വോട്ട് ചെയ്യാൻ പോകുന്ന ഒരു പുതിയ വോട്ടറെ സംബന്ധിച്ച് ആ കാലത്ത് 10 വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്ന അവരുടെ കുട്ടിക്കാലത്തെ ഒരു അനുഭവമൊന്നുമല്ല ഇന്ന് കേരളത്തിൽ. അത് ഇപ്പോൾ വൈദ്യുതി വിതരണവുമായി ബന്ധപ്പെട്ട 5200 കോടി രൂപയാണ് കിഫ്ബി ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ചെലവാക്കിയിട്ടുള്ളത് എന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വരുന്നു. ഈ അവകാശവാദം ഉന്നയിക്കാൻ കഴിയുന്നു എന്നതിനപ്പുറത്തേക്ക് കൊണ്ടുവന്ന ആളുകൾക്ക് പിന്നീട് ഒരു 5 വർഷക്കാലം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഭരിക്കാൻ കഴിഞ്ഞിട്ടും അതുപയോഗിച്ച് ബജറ്റിനും അപ്പുറത്ത് നിന്ന് കേരളത്തിൻ്റെ ഒരു വികസനത്തിലേക്ക് അതിനെ ചലിപ്പിക്കാനേ കഴിഞ്ഞില്ല. മാത്രമല്ല കഴിഞ്ഞൊരു 10 വർഷക്കാലം ആ സാധ്യതയെ മുന്നോട്ട് കൊണ്ടുവന്നത് രമേശ് ചെന്നിത്തല തന്നെ സമ്മതിക്കുന്നുണ്ട്. അത് ആ നിലയിലേക്ക് പിന്നീട് കൊണ്ടുവന്നത് തുടർച്ചയായി പിണറായി സർക്കാരാണ്, ഈ രണ്ട് സർക്കാർ. അങ്ങനെ അതിനെ ഏറ്റവും മികവോടെ മുന്നോട്ട് കൊണ്ടുപോയി, അഴിമതിയില്ലാതെ വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. അതാ തീർച്ചയായും ആ സർക്കാരിനെ ഇപ്പം പ്രതിപക്ഷം എങ്ങനെയൊക്കെ ഒരു നറേഷൻ സൃഷ്ടിക്കാൻ ശ്രമിച്ചാലും കിഫ്ബി ഈ സർക്കാരുകൾക്ക് ഒരു വലിയ മികവും ജനങ്ങളുടെ അംഗീകാരവും നേടിക്കൊടുത്ത സംവിധാനം തന്നെയാണല്ലോ.